ചില സംവാദവേദികളിലൊക്കെ സമർത്ഥമായി ഇസ്ലാമിനെ അവതരിപ്പിക്കുകയും പരിശുദ്ധ ഖുർആനിനെ വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന വിദഗ്ധരായ പണ്ഡിതന്മാരുണ്ട്. വിശിഷ്യ യുവ പണ്ഡിതന്മാരിൽ പഠിച്ചറിഞ്ഞ ചില പ്രഗത്ഭരുണ്ട്. അള്ളാഹു തന്നെ ഇല്ലാത്തവർക്ക് പിന്നെ എന്തു നബി? അള്ളാഹുവും നബിയും ഇല്ലാത്തവർക്ക് പിന്നെ എന്ത് ദൈവിക വചനങ്ങൾ ഖുർആൻ? ഈ ഖുർആനിനെ സമ്മതിപ്പിക്കാൻ എന്തിന്, ആര്, എവിടെ പറഞ്ഞു? നമ്മൾ അങ്ങനെയാണോ മെനക്കെടേണ്ടത്? പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പറയുന്ന വാക്ക് ഇത് പണ്ഡിതന്മാരും സംവാദവേദികൾക്ക് വേണ്ടി ഓടി നടക്കുന്നവരും വായിക്കുക, പാരായണം ചെയ്യുക, പരിഭാഷകളിൽ നിന്നെങ്കിലും അർത്ഥം മനസ്സിലാക്കുക. തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇസ്ലാമിക പ്രബോധകൻ അദ്ദേഹം നടത്തിയ വാദപ്രതിവാദമാണെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായും മീഡിയകളിലൂടെ നിഷ്കളങ്കരായ ഇസ്ലാമിക പ്രവർത്തകർ കേൾക്കാൻ ഇടവരുന്നു. അങ്ങനെ അവർ കേൾക്കുമ്പോൾ നാസ്തികന്റെ, യുക്തിവാദിയുടെ ജൽപ്പനങ്ങൾ മണിക്കൂറുകൾ കേൾക്കാൻ അവസരം വരുന്നു. മറുപടി പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതന്റെ വാഗ്ധോരണികൾ, വാഗ്വൈഭവം അത്ര തന്നെ സമർത്ഥമല്ലെങ്കിൽ പരാജയത്തിന്റെ ഒരു ധ്വനി ആ സംവാദത്തിൽ നിഴലിക്കും. യുക്തിവാദിയുടെ, നാസ്തികന്റെ, വിശുദ്ധ ഖുർആൻ വിമർശകന്റെ കുറേ ആരോപണങ്ങൾ ആവശ്യമില്ലാതെ കേൾക്കാൻ ഇടവരും. ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ വ്യക്തമായ മറുപടി ലഭിക്കാതിരുന്നാൽ ആ പൊട്ട്, ആ വീഴ്ച, ആ വ്രണം ചിലപ്പോഴെങ്കിലും നിലനിൽക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ് അലാ മാ ഹദൈതനാ ലിൽ ഇസ്ലാം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. വസല്ലി അല്ലാഹുമ്മ വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വർത്തമാനകാല കേരളം പ്രത്യേകിച്ച് സംവാദങ്ങളുടെ ബഹളമുഖരിതമായ സാഹചര്യത്തിലാണുള്ളത്. ഇസ്ലാമിക പ്രബോധകന്മാർ നെടുനീളെ സംവാദങ്ങളിൽ മുഴുകിയിരിക്കുന്നു. വെല്ലുവിളിയും മറുപടിക്ക് മറുപടിയും ഒരു പരിധിവരെ ഇതിൽ പലതും വ്യർത്ഥമായ ബഹളമാണ്.
അനുകൂലമായ ഗുണകരമായ ഒരു റിസൾട്ട് ആത്യന്തികമായി പലപ്പോഴും ഉണ്ടാകുന്നില്ല. എന്നാലും വിവാദങ്ങളിൽ മുഴുകാനാണ് താല്പര്യം. പലപ്പോഴും കഴിവുള്ള ചില പണ്ഡിതന്മാർ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി സംവാദങ്ങളെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണത്. നല്ലതില്ലെന്നല്ല, വിജയകരമായ രീതിയിൽ ഇസ്ലാമിക സമൂഹത്തിന് അഭിമാനം നൽകുന്ന സുചിന്തിതമായ നല്ല സംവാദങ്ങൾ ചിലപ്പോഴൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും യുക്തിവാദിക്ക്, നാസ്തികന്, എക്സ് മുസ്ലിമിന് അവരവരുടെ വാദഗതികളെ മുസ്ലിംകളായ ശ്രോതാക്കളെ കൂടി കേൾപ്പിക്കാനുള്ള ഒരവസരം നൽകുകയാണ് പലപ്പോഴും ഇതുകൊണ്ട് സംഭവിക്കുന്നത്. കാരണം തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇസ്ലാമിക പ്രബോധകൻ അദ്ദേഹം നടത്തിയ വാദപ്രതിവാദമാണെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായും മീഡിയകളിലൂടെ നിഷ്കളങ്കരായ ഇസ്ലാമിക പ്രവർത്തകർ കേൾക്കാൻ ഇടവരുന്നു. അങ്ങനെ അവർ കേൾക്കുമ്പോൾ നാസ്തികന്റെ, യുക്തിവാദിയുടെ ജൽപ്പനങ്ങൾ മണിക്കൂറുകൾ കേൾക്കാൻ അവസരം വരുന്നു. മറുപടി പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതന്റെ വാഗ്ധോരണികൾ, വാഗ്വൈഭവം അത്ര തന്നെ സമർത്ഥമല്ലെങ്കിൽ പരാജയത്തിന്റെ ഒരു ധ്വനി ആ സംവാദത്തിൽ നിഴലിക്കും. യുക്തിവാദിയുടെ, നാസ്തികന്റെ, വിശുദ്ധ ഖുർആൻ വിമർശകന്റെ കുറേ ആരോപണങ്ങൾ ആവശ്യമില്ലാതെ കേൾക്കാൻ ഇടവരും. ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ വ്യക്തമായ മറുപടി ലഭിക്കാതിരുന്നാൽ ആ പൊട്ട്, ആ വീഴ്ച, ആ വ്രണം ചിലപ്പോഴെങ്കിലും നിലനിൽക്കും, അത് ശക്തിപ്പെടുകയും ചെയ്യും. സന്ദേഹത്തിലേക്ക്, നിഷേധത്തിലേക്ക് ചിലരെങ്കിലും ഇത് വഴിവെക്കും. ഇതൊന്നും ആരെയും പേടിച്ചിട്ട് പറയുന്നതല്ല, സത്യം സത്യം തന്നെയാണ്. പരിശുദ്ധ ഖുർആൻ, Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ പ്രവാചകത്വം, റിസാലത്ത്, സൃഷ്ടാവായ അള്ളാഹുവിന്റെ ആസ്തിക്യം, ഇതെല്ലാം നമ്മൾ സമർത്ഥിച്ചാലും ജയിച്ചാലും ഇനി നമ്മൾ സമർത്ഥിച്ചില്ലെങ്കിലും നമ്മൾ സംസാരിച്ച് ജയിച്ചില്ലെങ്കിലും സത്യം സത്യം തന്നെയാണ്. അതെന്നും നിലനിൽക്കുന്ന പാരമാർത്ഥിക സത്യയാഥാർത്ഥ്യങ്ങളാണ്. എന്നാൽ ഒരു വാദപ്രതിവാദം, ഒരു സംവാദം കഴിഞ്ഞ് തീരുമ്പോൾ ഇസ്ലാമിന്റെ ഭാഗത്ത് നിൽക്കുന്ന പണ്ഡിതന്റെ ഭാഷാപരമായ കഴിവ്, ഓർമ്മശക്തിയുടെ കുറവ്, സമർത്ഥിക്കുന്നിടത്തുള്ള വീഴ്ച, ഇതുമതി പരിശുദ്ധ ഇസ്ലാം, ഖുർആൻ, പ്രവാചകത്വം തുടങ്ങിയ അടിസ്ഥാന സത്യങ്ങൾ സംശയിക്കപ്പെടാൻ ഇടവരുന്നു. കുറെ ആളുകൾക്ക് ഈ സംശയങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കുവാൻ പുതിയ അവസരം നൽകുന്നു. എന്തിനാണ് ഈ ഒരു വ്യർത്ഥമായ പരിശ്രമങ്ങൾക്ക് പോകുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന സംവാദങ്ങൾ പലപ്പോഴും അള്ളാഹുവിന്റെ ആസ്തിക്യത്തിൽ വിശ്വാസമില്ലാത്ത, അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വിശ്വാസമില്ലാത്ത, ഈ രണ്ട് കാരണങ്ങളാൽ അള്ളാഹുവിനാൽ നിയുക്തനായ പ്രവാചകർക്ക് ലഭിച്ച ദൈവിക വചനങ്ങളായ പരിശുദ്ധ ഖുർആൻ, അത് പിന്നെ എങ്ങനെയാണ് അവർക്ക് സമ്മതിക്കാൻ പറ്റുക? വിശുദ്ധ ഖുർആൻ സത്യമാണ് എന്ന് അംഗീകരിക്കണമെങ്കിൽ അത് റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം എന്ന സത്യത്തെ അംഗീകരിച്ച ആളായിരിക്കണം. അത് ഉൾക്കൊള്ളാത്ത ഒരാൾക്ക് പരിശുദ്ധ ഖുർആൻ ദൈവിക വചനങ്ങളായി വരുന്നില്ല. ഇത് രണ്ടും ഉണ്ടാകണമെങ്കിൽ ഖുർആൻ ദൈവികമാണ്, ഖുർആൻ കൊണ്ടുവന്ന മുഹമ്മദ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സത്യദൂതരാണ്. ഇത് രണ്ടും ഉണ്ടാകണമെങ്കിൽ അള്ളാഹു എന്ന ലോകരക്ഷിതാവായ, പരിപാലകനായ, സൃഷ്ടാവായ ഒരു മഹാശക്തിയെക്കുറിച്ചുള്ള വിശ്വാസം ആദ്യം ഉണ്ടാകണം. നമ്മുടെ നാട്ടിലെ ബഹളങ്ങളിൽ പലപ്പോഴും അള്ളാഹുവിൽ തന്നെ വിശ്വാസമില്ലാത്തവനോടാണ് പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു ചർച്ചാ വിഷയത്തെ സംവാദത്തിന് തെരഞ്ഞെടുക്കുന്നത്. കടലിന്റെ ആഴിയിലുള്ള അവസ്ഥ, ആകാശത്തിന്റെ പരപ്പിലുള്ള വിഷയം, ഇതൊക്കെ സംസാരിക്കുന്നത് ആരോടാണ്? വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയണമെങ്കിൽ അള്ളാഹു എന്നൊരു സത്യം ആദ്യം അംഗീകരിച്ചിട്ട് വേണ്ടേ? അള്ളാഹു എന്ന പരമശക്തിയുടെ ആസ്തിക്യം ബോധ്യപ്പെടണമെങ്കിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം സത്യമായി ഉൾക്കൊള്ളണമെങ്കിൽ അവന്റെ തിരുദൂതന്മാരായ പ്രവാചകന്മാരെയും അന്ത്യപ്രവാചകരായ മുഹമ്മദ് മുസ്തഫയെയും അംഗീകരിക്കാൻ പറ്റണ്ടേ?
അതൊന്നുമില്ലാത്ത ഒരു വിഭാഗത്തോട് വെറുതെ വാദകോലാഹലങ്ങൾ നടത്തുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ സമീപനമാണ് ഈ വിഷയത്തിലൊക്കെ നമ്മുടെ മാർഗദർശി. അങ്ങനെ ആകണം സംവാദകരും പണ്ഡിതന്മാരുമൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരാണ്, ചിന്തിക്കേണ്ടവരുമാണ്. എല്ലാവരെ കുറിച്ചുമല്ല പറയുന്നത്. ചില സംവാദ വേദികളിലൊക്കെ സമർത്ഥമായി ഇസ്ലാമിനെ അവതരിപ്പിക്കുകയും പരിശുദ്ധ ഖുർആനിനെ വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന വിദഗ്ധരായ പണ്ഡിതന്മാരുണ്ട്. വിശിഷ്യ യുവ പണ്ഡിതന്മാരിൽ പഠിച്ചറിഞ്ഞ ചില പ്രഗത്ഭരുണ്ട്. അവരുടെയൊക്കെ നല്ല നീക്കങ്ങളെ അഭിനന്ദിക്കുന്നതോടൊപ്പം പലപ്പോഴും ഇതിന്റെ ഒരു മറുവശമുണ്ട്. ആരോടാണ് ഈ വേദം ഓതുന്നത്? ആരോടാണ് ഈ വേദം നമ്മൾ സമർത്ഥിക്കുന്നത്? ഈ വിഷയത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ശൈലി എന്താ, സമീപനം എന്താണ്? സൂറത്തു ഫുസ്സിലത്തിൽ 41, 42, 43 വചനങ്ങൾ, പിന്നീട് മറുപടിയായി 44-ാമത്തെ വചനം. വിശദീകരിച്ച് പറയുന്നില്ല. തിരുനബിയോടുള്ള വിമർശം, പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള എതിർപ്പ് ആരംഭകാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അവര് പല വാദഗതികളും ഉന്നയിച്ച് വിശുദ്ധ ഖുർആനിനെതിരിൽ അച്ച് നിരത്തിയിട്ടുണ്ട് അക്കാലത്ത് തന്നെ. എന്നിട്ട് എങ്ങനെയാണ് ഖുർആൻ മറുപടി പറഞ്ഞത്? ഇതല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്. പണ്ഡിതന്മാരും വാദപ്രതിവാദ രംഗത്ത് ശോഭിക്കാൻ വേണ്ടി നടക്കുന്നവരുമൊക്കെ ഇത് മനസ്സറിഞ്ഞ്, ഇതാര് പറയുന്നു എന്നതല്ല, വിശുദ്ധ ഖുർആനിന്റെ ഈ വചനങ്ങൾ ആർക്കും പഠിക്കാം, ഏത് പരിഭാഷയും അവലംബിക്കാം. ഖുർആൻ ഷരീഫ് പറയാണ്, ഇന്നല്ലദീന കഫറു ബിദ്ദിക്ർ ലമ്മാ ജാഅഹും. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഉദ്ബോധനം വന്നപ്പോഴ് അതിൽ നിഷേധം കാണിച്ചവർ, ധിക്കാരം പുലർത്തിയവർ, അവരെക്കുറിച്ച് അങ്ങനെയാ പറഞ്ഞു വെച്ചത്. ഇന്നല്ലദീന കഫറു ബിദ്ദിക്രി ലമ്മാ ജാഅഹും. അദ്ദിക്ർ പരിശുദ്ധ ഖുർആൻ ഉൾപ്പെടുന്ന ഈ ഉദ്ബോധനം ലഭിച്ചപ്പോഴ് നിഷേധിച്ചവർ. പരിശുദ്ധ ഖുർആൻ ഒറ്റ വാക്കിൽ പറയുന്നു, വഇന്നഹു ലകിതാബുൻ അസീസ്. അപ്രതിരോധ്യമായ പരിശുദ്ധ ഗ്രന്ഥമാണത്. ആരും ഒന്നും എന്തും എക്കാലത്തും വിലപിച്ചിട്ട് കാര്യമില്ല. അസീസായ അപ്രതിരോധ്യമായ കിതാബാണത് പരിശുദ്ധ വേദം. ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫി. ആ പരിശുദ്ധ വേദത്തിന്റെ മുൻപിലൂടെയോ പിമ്പിലൂടെയോ അകത്തോ പുറത്തോ ഒന്നും അസത്യത്തിന്റെ ഒരു കണിക പോലും ഇല്ല. വ്യർത്ഥമായി ഒന്നും പരിശുദ്ധ വേദം കൊണ്ടുവരില്ല, തരില്ല. എന്തുകൊണ്ട്? തൻസീലുൻ മിൻ ഹകീമിൻ ഹമീദ്. ഹമീദായ ഹക്കീമായ തന്ത്രപൂർവകമായി കാര്യങ്ങൾ ചെയ്യുന്ന സ്തുത്യർഹനായ അള്ളാഹു. പരിഭാഷ കൊണ്ട് നമുക്ക് അത്രയേ പറഞ്ഞുകൂടൂ. ഹക്കീം, ഹമീദ് എന്ന അള്ളാഹുവിന്റെ രണ്ട് സിഫത്തുകൾ ഒരുമിച്ച് വന്നാൽ വലിയ വലിയ അർത്ഥലോകങ്ങൾ അതുവഴി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഹക്കീമായ ഹമീദായ അള്ളാഹുവിങ്കൽ നിന്നും അവതീർണമായതാണ്. അത് അപ്രതിരോധ്യമാണ്. വിമർശകര് പലതും പറയും. തുടർന്നെന്ത് പറയുന്നു? മാ യുഖാലു ലക ഇല്ലാ മാ ഖദ് ഖീല ലിർറുസുലി മിൻ ഖബ്ലിക്. ഓ പ്രിയപ്പെട്ട നബിയെ മുഹമ്മദ് മുസ്തഫയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബോധിച്ചുകൊണ്ട് നാഥൻ പറയുകയാണ്, പൂർവികരായ പ്രവാചകന്മാരോട് അക്കാലത്തെ ജനങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് അങ്ങയോടും അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്നവരൊക്കെ അങ്ങനെ പറയുമെന്നർത്ഥം. ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം, അവരുടെ അധരങ്ങൾ കൊണ്ട് മൊഴിയുന്നു അവര്, പറയുന്നു അവര്, ജൽപ്പിക്കുന്നു അവര്. ഇത് മുമ്പും ഇങ്ങനെ തന്നെ ആ നടന്നത്. ഖുർആനിന്റെ ആ ഒരു ശൈലി മുഅ്മിനീങ്ങൾക്ക് സമാധാനം പകരണം. മാ യുഖാലു ലക, നബിയെ താങ്കളോട് പറയപ്പെടുന്നില്ല. നബിയെയും ഖുർആനിനെയും പ്രതിനിധീകരിക്കുന്ന വിശ്വാസികളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു പലരും. എന്താണത്? ഇല്ലാ മാ ഖദ് ഖീല ലിർറുസുലി മിൻ ഖബ്ലിക്, താങ്കളുടെ മുൻപ് വന്ന ദൂതന്മാരോട് ജൽപ്പിച്ച, എതിർത്ത, വിമർശിച്ച ആരോപണങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അവരതങ്ങനെ പറയട്ടെ, അതിന് നിങ്ങൾ മറുപടി പറയണമെന്നാണോ പറയുന്നത്? അതിനെ നിങ്ങൾ ചെറുത്ത് തോൽപ്പിക്കാനുള്ള വാദഗതികൾ വെച്ച് സംവദിക്കണമെന്നാണോ പറയുന്നത്? അല്ലല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ വദൂ ഇഖാബിൻ അലീം. നിങ്ങൾ മനസ്സിലാക്കണം നബിയെ, നിശ്ചയം അങ്ങയുടെ നാഥൻ പാപമോചനം നൽകുന്നവൻ, എന്നാൽ ഒരു വിഭാഗത്തിന് വേദനാജനകമായ ശിക്ഷയാണ്. ഇത് രണ്ടും രണ്ട് വിഭാഗത്തിനുള്ളതാണ്. മഗ്ഫിറത്ത് ഒരു വിഭാഗത്തെ അങ്ങനെയാണ്, എന്നാൽ അദാബുൻ അലീം. എന്നിട്ട് ആ കാലത്ത് നടത്തിയ വിമർശകരുടെ ചില ആരോപണങ്ങൾ ഖുർആൻ പറയാണ്. വലൗ ജഅൽനാഹു ഖുർആനൻ അഅജമിയ്യൻ ലഖാലു ലൗലാ ഫുസ്സിലത്ത് ആയാതു അഅജമിയ്യുൻ വഅറബിയ്യുൻ. ഖുർആൻ അറബിയിൽ മാത്രമായത് എന്തുകൊണ്ട്? മറ്റുള്ളവർക്കൊന്നും ദൈവത്തിന്റെ സംബോധനം വേണ്ടേ? ചിലരങ്ങനെ പറയും. ഇനി അത് എല്ലാവർക്കും പറ്റുന്ന എല്ലാവരുടെയും ഭാഷയിൽ വന്നാലോ? എന്തേ അതിലെ വചനങ്ങൾ വിസ്തരിക്കപ്പെട്ടില്ല, ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വിവരിക്കപ്പെട്ടില്ല? ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കും. മറുപടി ഖുർആൻ പറയാണ്, നിങ്ങൾ മറുപടിക്ക് പോകണമെന്നല്ല. മറുപടി പലതും പറയാനുണ്ടെങ്കിൽ പോലും അവരോരോന്ന് ഉന്നയിക്കുമ്പോൾ അതിന് പകരമായി നമ്മൾ വല്ലതും പറഞ്ഞാൽ മറുഭാഗത്ത് ഇനിയും അവര് വേറെ ജൽപ്പിക്കും. ലഖാലു ലൗലാ ഫുസ്സിലത്ത് ആയാതുഹു. അപ്പൊ ചോദ്യം വേറെ ആയിരിക്കും, അവരുടെ ആരോപണം വേറെ വഴിക്കാ പോവുക. കാരണം എന്ത്? അള്ളാഹു തന്നെ ഇല്ലാത്തവർക്ക് പിന്നെ എന്തു നബി? അള്ളാഹുവും നബിയും ഇല്ലാത്തവർക്ക് പിന്നെ എന്ത് ദൈവിക വചനങ്ങൾ ഖുർആൻ? ഈ ഖുർആനിനെ സമ്മതിപ്പിക്കാൻ എന്തിന്, ആര്, എവിടെ പറഞ്ഞു? നമ്മൾ അങ്ങനെയാണോ മെനക്കെടേണ്ടത്? പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പറയുന്ന വാക്ക് ഇത് പണ്ഡിതന്മാരും സംവാദവേദികൾക്ക് വേണ്ടി ഓടി നടക്കുന്നവരും വായിക്കുക, പാരായണം ചെയ്യുക, പരിഭാഷകളിൽ നിന്നെങ്കിലും അർത്ഥം മനസ്സിലാക്കുക. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ വല്ലദീന ലാ യുഅ്മിനൂന ഫീ ആദാനിഹിം വഖ്റുൻ വഹുവ അലൈഹിം അമൻ ഉലൈക യുനാദൗന മിൻ മകാനിൻ ബഈദ്. പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ നാം ഈ സംസാരിക്കുന്നത് വാദപ്രതിവാദത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുപോകുമെന്ന ഭയമുള്ളത് കൊണ്ടല്ല. ഈ രംഗത്ത് ശോഭിക്കുന്ന ചില മഹാന്മാരായ പണ്ഡിതന്മാരെ ചെറുതാക്കാനുമല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഇത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് കുറെ ആളുകൾ വന്ന് ബഹളം ഉണ്ടാക്കിയാൽ നിങ്ങൾ പറയേണ്ട മറുപടി എന്താണ്? ഖുർആൻ പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ അവര് അങ്ങനെ പറയും, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ അവര് വീണ്ടും അങ്ങനെ പറയും. അതുകൊണ്ട് ഖുൽ, നബിയെ അങ്ങ് മറുപടി പറയുക എന്നുമുള്ള മറുപടിയാണ്. ഹുവ ലില്ലദീന ആമനു ഹുദൻ വശിഫ. അത് ഖുർആൻ, അത് സത്യവിശ്വാസികൾക്കുള്ളതാണ്.
ലില്ലദീന ആമനു ഹുദൻ വശിഫാ, അവർക്ക് ശമനമാണ്, സന്മാർഗദർശനമാണ്. ഖുൽ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്, അത് ആർക്കുള്ളതാണ്? ഖുൽ ഹുവ ലില്ലദീന ആമനു, ലിന്നാസി എന്നല്ല, എല്ലാവർക്കും എന്നല്ല. ഇത് ഖുർആൻ ഷരീഫിന്റെ ധ്വനിയാണ്, ഭാഷയാണ്. ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദൻ വശിഫാ. വിശുദ്ധ ഖുർആൻ സന്മാർഗദർശനമാണ്, ഔഷധമാണ്. ശരി, ആർക്ക്? എല്ലാവർക്കും എന്നാണോ പറയുന്നത്? ഹുദൻ ലിൽ മുത്തഖീൻ എന്നൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഇവിടെ പറയുന്നത് സൂറത്ത് ഫുസ്സിലത്തിൽ കുറച്ചുകൂടി വ്യക്തമാണ്. ആരോപകർ അങ്ങനെ പറയുന്നു, വിമർശകർ ഇങ്ങനെ പറയുന്നു. നബിയെ അങ്ങ് നൽകേണ്ട സമീപനം എന്താണ്? ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദൻ വശിഫ. എന്നാ മറ്റുള്ളവരോ വല്ലദീന ലാ യുഅ്മിനൂൻ, അടിസ്ഥാനപരമായി വിശ്വസിക്കാത്തവർ, അള്ളാഹുവിൽ വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ അവന്റെ പ്രവാചകന്മാരെ അംഗീകരിക്കുന്നുമില്ല, അതുകൊണ്ട് തന്നെ അവരിലൂടെ വന്ന ദൈവിക വചനങ്ങളെയും ഉൾക്കൊള്ളുന്നില്ല. വല്ലദീന ലാ യുഅ്മിനൂൻ, അവരുടെ അവസ്ഥ എന്താണ്? ഫീ ആദാനിഹിം വഖറുൻ, അവരുടെ കാതുകളിൽ അടപ്പാണ്, മൂടിയാണ്. നിങ്ങൾ എത്ര വേദം ഓതിയിട്ടും കാര്യമില്ല. വഹുവ അലൈഹിം അമൻ, വിശുദ്ധ ഖുർആനിന്റെ ഏതൊരു തത്വവും അവരോട് അങ്ങ് ഓതിക്കൊടുത്താൽ വഹുവ അലൈഹിം അമ, അവരുടെ മേൽ അത് അന്ധതയാണ്. കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല അവർക്ക്, കാതുകൊണ്ട് കേൾക്കാൻ കഴിയില്ല അവർക്ക്. വിശുദ്ധ ഖുർആൻ നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്തോ എന്നാണ് അതിന്റെ അർത്ഥം. അനുൽസിമുക്കുമുഹ വ അൻതും ലഹാ കാരിഹൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉറക്കെ പറയേണ്ടതല്ലേ? അനുൽസിമുക്കുമുഹ, നിങ്ങൾക്ക് ഈ സത്യം, ഖുർആൻ എന്ന സത്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ സത്യം നാം നിങ്ങൾക്ക് നിർബന്ധിക്കുകയോ, വ അൻതും ലഹാ കാരിഹൂൻ, നിങ്ങൾ അതിനെ വെറുക്കുന്നവരാണ്. അടിസ്ഥാനപരമായി തന്നെ നിങ്ങൾ അത്തരം സത്യങ്ങളോട് വെറുപ്പ് നയമുള്ളവരാണ്. അനുൽസിമുക്കുമൂഹ, എന്നിട്ടും നാം നിങ്ങളെ അതിന്റെ പേരിൽ നിർബന്ധിക്കാനോ? നമുക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. ഒന്നുകൂടെ, ഖുൽ ഹുവ ലില്ലദീന ആമനു.
ഹുദൻ വശിഫ. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതെ, അവർക്ക് മാത്രം ഹുദയാണ്, ശിഫ ആണ്. വല്ലദീന ലാ യുമിനൂന, സത്യവിശ്വാസം അംഗീകരിക്കാത്തവർക്ക് എന്താണ്? ഫീ ആദാനിഹിം വഖറുൻ വഹുവ അലൈഹിം അമാ. അവരുടെ കാതുകളിൽ ഒരു അടപ്പാണ്. എത്ര വാദപ്രതിവാദം നടത്തിയാലും ചെറിയൊരു മാറ്റത്തിന്റെ പ്രകാശ കൈത്തിരി പോലും അവരിൽ ഇല്ലെന്നല്ല. ഞാൻ ഇന്നതൊക്കെ ഞാൻ തിരുത്തി, ഇന്ന പണ്ഡിതനുമായി ഞാൻ വാദപ്രതിവാദം നടത്തിയ ശേഷം കുറേ എന്റെ ആരോപണങ്ങൾ ഞാൻ പിൻവലിച്ചു എന്നല്ല. എല്ലാവരും ഇപ്പൊ എന്താ പറയുന്നത്? ഞാൻ കുറച്ചുകൂടി വിമർശകനാകാൻ തീരുമാനിച്ചിരിക്കുന്നു, ഞാൻ കുറച്ചുകൂടി മുഴു സമയ ഇസ്ലാമിക ഖണ്ഡനത്തിനൊരുങ്ങുന്നു. എന്തുകൊണ്ട്? ഖുർആൻ പറഞ്ഞതാണ്, വല്ലദീന ലാ യുഅ്മിനൂന ഫീ ആദാനിഹിം വഖുറുൻ വഹുവ അലൈഹിം അമൻ. അവരുടെ കാതകങ്ങളിൽ അടപ്പാണ്. നല്ലതൊന്നും കേൾക്കാൻ അവർ തീരുമാനിച്ചിട്ടില്ലല്ലോ. സത്യം കേട്ടാൽ, അറിഞ്ഞാൽ, പഠിച്ചാൽ അംഗീകരിക്കുമെന്ന സത്യബോധത്തോടെ അല്ല അവർ വരുന്നത്. അവർക്ക് കുറെ കേൾവിക്കാരെ കിട്ടാൻ ഈ സംവാദത്തിന്റെ വേദികളിലൂടെ ചില വിശ്വാസികളെ കൂടി അവർക്ക് കേൾവിക്കാരായി കിട്ടും. അതിനുവേണ്ടി വരുന്നതാ ഖുർആൻ. ഉലൈക യുനാദൗന മിൻ മകാനിൻ ബഈദ്. അടിസ്ഥാനപരമായി വിശ്വാസമില്ലാത്ത ആളുകൾ അവര് വിദൂരങ്ങളിൽ നിന്ന് വിളിക്കപ്പെടും. അതെ, നരകലോകങ്ങളിൽ നിന്ന് വിളി കേൾക്കാനുള്ളവർ. അവര് തീരുമാനിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. സ്വർഗം വേണ്ട എനിക്ക്, അള്ളാഹു എന്ന ആ സത്യ സന്ദേശം അതെനിക്ക് കേൾക്കണ്ട, ഇങ്ങനെ അടച്ചു പിടിച്ചു നിൽക്കുന്ന ആളുകൾ. വഹുവ അലൈഹിം ആമ, അവർക്ക് അത് അവരുടെ മേൽ അന്ധതയാണ്. കാണാൻ അവർ തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ട്? കേൾക്കാനും തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ട്? വല്ലദീന ലാ യുഅ്മിനൂന ഫീ ആദാനിഹിം വഖറുൻ, കേൾക്കാനും തീരുമാനിച്ചിട്ടില്ല, അവർ കാണാനും തീരുമാനിച്ചിട്ടില്ല. പിന്നെ നിങ്ങളാണോ ഈ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളാണോ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ വേണ്ടി പാഴ്ശ്രമങ്ങൾ നടത്തുന്നത്? അനുൽസിമുക്കുമൂഹ വ അൻതും ലഹാ കാരിഹൂൻ. എന്തിനാണ് ഈ പാഴ്ശ്രമങ്ങളെന്ന് ഗൗരവത്തോടെ ആലോചിക്കുക. എന്നാലോ വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷെ ആരോടാണ്? അവരോട് സംവദിക്കുക. എല്ലാവരോടുമുള്ള കൽപ്പനയോ അനുവാദമല്ല. ബില്ലത്തി ഹിയ അഹ്സൻ. അതൊരു വലിയ ആയുധാണ്. ആ ആയുധം കയ്യിലുള്ളവർക്ക് സന്ദർഭങ്ങൾ വരുമ്പോൾ ചെയ്യാം. ഭാഷാപരമായോ പരിശുദ്ധ ഖുർആനിനെ അറബി സൗന്ദര്യത്തിലൂടെ പഠിക്കാൻ പോലും കഴിയാത്തവരാണ് വാദപ്രതിവാദ രംഗത്ത് കോലാഹലം സൃഷ്ടിക്കുന്നത്. അത്യപൂർവമായ ചിലരെങ്കിലും സന്തോഷത്തോടു കൂടി മുന്നേറുന്നുണ്ട്. അവർക്ക് നാം എല്ലാം സന്തോഷത്തിന്റെ കൈകൂപ്പുകൾ നൽകുന്നു. അതോടൊപ്പം അവരും ആലോചിക്കണം, ആത്യന്തികമായി റിസൾട്ട് എന്താണ് ഉണ്ടാവുക. ഒറ്റൊന്നേ പറയാനുള്ളൂ, അള്ളാഹുവിൽ അടിസ്ഥാന വിശ്വാസം ഇല്ലാത്തവരോട് പ്രവാചകന്മാരെ വിശ്വസിപ്പിക്കുന്നതിൽ എന്തർത്ഥം? അള്ളാഹുവിനെയും പ്രവാചകന്മാരെയും വിശ്വസിക്കാത്തവരോടാണോ ദൈവിക വചനം ഖുർആനും തൗറാത്തും ഇഞ്ചീലും ഒക്കെ അവതരിപ്പിക്കുന്നത്? ഇതിനൊരു ഓർഡർ ഉണ്ട്, ഈ അടിസ്ഥാനപരമായ ക്രമമുണ്ട്. അതുള്ളവരോട് അത് പറയാം. അത് തീരെ ഇല്ലാത്തവരോട്, യുക്തിവാദികളോട്, നാസ്തികരോട് അടിസ്ഥാനപരമായ വിഷയത്തിലാണ് സംവദിക്കേണ്ടത്. വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ പോലും നാം പതറിപ്പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും സൂറത്തു ഫുസ്സിലത്തിലെ 41 മുതൽ 44 വരെയുള്ള വചനങ്ങൾ ശരിക്കും അതിന്റെ അർത്ഥം മനനം ചെയ്യുക. പരിഭാഷകളിലൊക്കെ പറഞ്ഞതൊന്നുകൂടി വായിക്കുക, എന്നിട്ട് എടുത്തു ചാടുക. കുറേ ആളുകൾക്ക് വിശുദ്ധ ഖുർആനിനോടുള്ള ഉള്ള മതിപ്പും ഇല്ലാതെയാകുന്ന വിധത്തിലുള്ള പല സംസാരങ്ങളും ഇന്ന് വർദ്ധിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട മേഖലയാണിത്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ ആപൽക്കരമായ അവസ്ഥയിലേക്ക് ഇസ്ലാമിക വൈജ്ഞാനിക രംഗം തലകുത്തി വീഴും. അത് വിശുദ്ധ ഖുർആന്റെ കുഴപ്പമല്ല, ഇസ്ലാമിന്റെ കുഴപ്പമല്ല, അള്ളാഹുവിന്റെ കുഴപ്പമല്ല. നമ്മൾ ഖുർആൻ സ്വീകരിച്ച ഒരു നയമുണ്ട്, ഒരു സമീപനമുണ്ട്. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. അത് മുഅ്മിനീങ്ങൾക്ക് ശിഫയാണ്, ഹുദയാണ്. വല്ലദീന കഫറു വല്ലദീന ലാ യുഅ്മിനൂന, വിശ്വാസമില്ലാത്തവർക്കോ ഫി ആദാനിഹിം വഖ്റുൻ വഹുവ അലൈഹിം അമാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സത്യത്തെ ഉൾക്കൊണ്ട്, നമുക്ക് ഉൾക്കൊണ്ട്, നമുക്ക് ബോധ്യപ്പെട്ട്, നമുക്ക് നടപ്പിൽ വരുത്തി വിജയം വരിക്കുക. അതിനാണ് ഓരോ വിശ്വാസിയും പരിശ്രമിക്കേണ്ടത്. അല്ലാഹുമ്മ ആമീൻ. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈന വലാ തസദ്ദഖ്നാ വലാ സ്വല്ലൈന വഅൻസിലൻ സകീനതൻ അലൈന വസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈന. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.